അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ ഫാമിലി ലൈഫ് പലപ്പോഴും പ്രക്ഷുബ്ധമായി സമാധാനം നഷ്ടപ്പെട്ട് രണ്ടുപേരും രണ്ട് വഴിക്കായി നീങ്ങുന്ന സാഹചര്യം കാണുന്നുണ്ട്. സഹോദരങ്ങളെ, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും സന്തോഷവും സമാധാനവുമാകണം. ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവരോട് കുശലാന്വേഷണം പറയുകയും അവരോട് സമാധാനത്തിൻ്റെ വാക്കുകൾ പറയുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നത് ഭാര്യയുടെ കടമയായി കണക്കാക്കുകയും അതോടൊപ്പം തന്നെ ഭാര്യ കിച്ചണിൽ ജോലിയെടുക്കുമ്പോൾ അവരോടൊപ്പം ചേരുകയും ആ ജോലിയിൽ സഹായിക്കുകയും അവരെ സമാധാനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയുമൊക്കെ ചെയ്താൽ കുടുംബജീവിതത്തിലെ ഒരു പരിധിവരെയുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നമുക്ക് കഴിയും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഔദാര്യമായി കണ്ടുകൊണ്ട് അതിനെ പരിഗണിക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.